തൃശ്ശൂരിൽ നിന്നുള്ള MP Suresh ഗോപിയെ കാണാനില്ലെന്ന് ചൂണ്ടിക്കാട്ടി KSU ജില്ലാ പ്രസിഡന്റ് പരാതി നൽകിയിട്ടുണ്ട്. ഒരു ഭാഗത്ത് കോൺഗ്രസ് വലിയ രീതിയിൽ തന്നെ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തിയതായി സുരേഷ് ഗോപിക്കെതിരെ ആരോപണം ഉന്നയിക്കുകയാണ്. പക്ഷേ ആ സമയത്ത് മത്സരിച്ച K Muraleedharan മൗനത്തിലാണല്ലോ.
ഈ കൂവിത്തോൽപ്പിക്കുക എന്നൊരു ചൊല്ലുണ്ട്, അറിയാലോ. ഇത് നേരിട്ട് എതിർത്ത് തോൽപ്പിക്കാൻ സാധിക്കുന്നില്ല. യുദ്ധത്തിൽ നേരിട്ട് എതിർത്ത് ഒരാളെ തോൽപ്പിക്കാൻ പറ്റുന്നില്ല. പിന്നെ തോൽപ്പിക്കാൻ പറ്റുന്നത് കൂവി തോൽപ്പിക്കാം. ഇയാളെക്കുറിച്ച് ഇല്ലാത്ത അപവാദങ്ങൾ പ്രചരിപ്പിക്കുക, വ്യക്തിപരമായിട്ട് അയാളെ തേജോവധം ചെയ്യുക, ഇതൊക്കെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നാട്ടുകാരെല്ലാം കൂവും, ഇയാൾ കുഴപ്പക്കാരൻ, ഈ ജയിച്ച വ്യക്തി കുഴപ്പക്കാരനാണ്, ഇയാൾ യോഗ്യനല്ല എന്ന് തെളിഞ്ഞാൽ ഇയാളെ ജയിപ്പിച്ച, ഇയാളെ പിന്തുണച്ച, ഇയാൾക്ക് കൈയടിച്ച ആൾക്കാരെല്ലാം ശത്രുവാകും. അയാളെ ആക്ഷേപിക്കും, പരിഹസിക്കും, അല്ലേ? അതിനെയാണ് ഈ കൂവിത്തോൽപ്പിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ കോൺഗ്രസ്സിന് വേറെ വഴിയില്ല. കാരണം ഒന്നാമത് തൃശ്ശൂരിൽ മൂന്നാം സ്ഥാനത്തായി, അതും അതിപ്രഗത്ഭനായ കെ മുരളീധരൻ. വേറെ ഏതെങ്കിലും ഇപ്പോൾ TN Prathapan മൂന്നാം സ്ഥാനത്തായാൽ പോലും കോൺഗ്രസ്സിന് ഇത്രയും ബുദ്ധിമുട്ടും നാണക്കേടും ഉണ്ടാകില്ലായിരുന്നു. സാക്ഷാൽ കെ മുരളീധരൻ, ലീഡറുടെ മകൻ, പത്മജയുടെ ജ്യേഷ്ഠൻ, ലീഡറിൻ്റെ തട്ടകത്തിൽ മൂന്നാം സ്ഥാനത്തായി പോയി.
ലീഡറിന്റെ തട്ടകത്തിൽ
അതും ഈ വലിയ രീതിയിൽ ഏതാണ്ട് സുരേഷ് ഗോപിയേക്കാൾ 1 ലക്ഷം വോട്ടിന് പുറകില്ല. ഈ തോറ്റ സുനിൽകുമാർ തന്നെ 3.25 ലക്ഷത്തോളം വോട്ടിന് പുറകിലാണ്, ഏതാണ്ട് 76,000 വോട്ടിന് പുറകിലാണ്. അപ്പോൾ ഇത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചും കോൺഗ്രസിനെ സംബന്ധിച്ചതും വലിയ നാണക്കേടാണ് അവിടെ സുരേഷ് ഗോപി ജയിച്ചത്. അവർ പ്രതീക്ഷിച്ചില്ല. മനോരമ പോലെയുള്ള ചാനലുകളെ കൊണ്ടുവരെ സർവേ നടത്തിച്ചു പറഞ്ഞു സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്താണ്, അവിടെ കെ മുരളീധരൻ ജയിക്കും അല്ലെങ്കിൽ സുനിൽകുമാർ ജയിക്കും എന്നൊക്കെ തരാതരം മാതൃഭൂമിയിലും മനോരമയിലും ഒക്കെ സർവേകൾ വന്നു ചാനലുകളിൽ. പക്ഷെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട്
എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മനോരമയുടെ ഒരു സർവേ ഉണ്ടായിരുന്നു. അതിൽ അവർ റിസർച്ച് നടത്തി കണ്ടെത്തിയതാണ്.
അതെ
കാരണം കഴിഞ്ഞ 2019 തെരഞ്ഞെടുപ്പിനേക്കാൾ സുരേഷ് ഗോപിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് കുറയുമെന്ന് കണക്ക് നിരത്തി പറയുകയാണ് അവർ.
കുറയും. അതെ അതെ, അതാ
കുറയാനുള്ള കാരണം രണ്ട് പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ മത്സരിക്കുകയാണ്. അതിനിടയിൽ സുരേഷ് ഗോപിക്ക് റോളില്ല. പിന്നീട് അവിടുത്തെ സംഘടനാ പ്രശ്നങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി അരമണിക്കൂർ ചർച്ചയുണ്ടായിരുന്നു.
അതെ,
സുരേഷ് ഗോപിയുടെ കുറഞ്ഞ വോട്ട് ആരിലേക്ക് പോകുമെന്ന്, ഏത് പാർട്ടിയിലേക്ക് പോകുമെന്ന്.
അത് ഈ അച്ചായൻ്റെ അച്ചു നിരത്തൽ പണ്ടേ പോലെ ഫലിക്കുന്നില്ല എന്നാണ് അതിന് പറയേണ്ടത്. ഈ അച്ചായൻ അങ്ങനെ ഒരുപാട് അച്ചു നിരത്തി നോക്കി ചാനലിലും പത്രത്തിലും കൂടെ, പക്ഷെ അതൊന്നും വിജയിച്ചില്ല.
അരമണിക്കൂർ ചർച്ചയുണ്ടായിരുന്നു ഈ എങ്ങോട്ടാണ്?
ആ ചാർജ് ചെയ്തുകൊണ്ട് അതെ, പക്ഷെ വോട്ട് മുഴുക്കെ സുരേഷ് ഗോപിക്ക് പോയി. അപ്പോൾ ഇനി ഇവർക്ക് വേറൊന്നും ചെയ്യാനില്ല. ഈ പരാജയപ്പെട്ട്, കാരണം ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ BJP ജയിച്ചതാണ്. രണ്ടുപേർക്കും ഏറ്റവും വലിയ അടിയാണത്, BJP ജയിക്കുന്നത്. അതും സുരേഷ് ഗോപിയിലൂടെ BJP ജയം നേടി എന്നുള്ളത് അവരാദ്യമൊക്കെ ഒന്ന് ആശ്വസിക്കാൻ നോക്കി, സുരേഷ് ഗോപി അല്ലേ, നടനല്ലേ എന്നൊക്കെ പറഞ്ഞു നോക്കി. മാത്രമല്ല വലിയ ചാരിറ്റിയൊക്കെ ചെയ്യുന്നു, അതുകൊണ്ട് BJPയുടെ രാഷ്ട്രീയ വിജയമല്ല എന്നൊക്കെ അടിച്ചു വിട്ടു നോക്കി. പക്ഷേ പതുക്കെ പതുക്കെ അവർക്ക് മനസ്സിലായി അങ്ങനെയല്ല, കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ച് പോയിരിക്കുകയാണെന്ന് രണ്ടു കൂട്ടർക്കും മനസ്സിലായി. രണ്ടുപേരിൽ നിന്നും വോട്ട് BJPയിലേക്ക് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, വിചാരിച്ച പോലെയല്ല, ന്യൂനപക്ഷങ്ങളും BJPക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യുന്നു. ഇപ്പം ഇതാ ഈ ഏറ്റവും പുതിയ ഈ വോട്ടർ പട്ടികയിലെ ക്രമക്കേടും ചുമന്നുകൊണ്ട് രാഹുൽ വരുന്നതിന് മുമ്പേ നമ്മുടെ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീ വിഷയം ഉണ്ടായിരുന്നല്ലോ. ആ സമയത്ത് ചില അച്ഛന്മാർ, പുരോഹിതന്മാരിറങ്ങി തൃശ്ശൂരിലെ നടനെ കാണാനില്ല എന്ന് പറഞ്ഞ് ഇറങ്ങി ചിലർ. സുരേഷ് ഗോപിയെ കേന്ദ്ര സർക്കാർ സഹമന്ത്രിയാക്കി വെച്ചിരിക്കുന്നത് വെറുതെ അല്ല, അയാൾക്ക് പിടിപ്പത് പണിയുണ്ട്, ആ ജോലി ചെയ്തു തീർക്കണം, ഇല്ലെങ്കിൽ മോദിയുടെ സ്വഭാവം മാറും. നരേന്ദ്രമോദിയുടെ ടീമിൽ അലസന്മാർക്കും മടിയന്മാർക്കും ഒന്നും സ്ഥാനമില്ല. അങ്ങനെയുള്ളവരെയൊക്കെ തൂക്കിയെടുത്ത് വെളിയിൽ കളയും നരേന്ദ്രമോദി. പിന്നെ ആ ലിസ്റ്റിനകത്ത് കയറിപ്പറ്റാൻ പറ്റത്തില്ല. അത് സുരേഷ് ഗോപിക്ക് നന്നായിട്ടറിയാം. അദ്ദേഹം ഇപ്പം മണിപ്പൂരിലാണ്. മണിപ്പൂരിൽ അദ്ദേഹത്തിനെ നിയോഗിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ ഒരു ദൗത്യവുമായിട്ട്. അദ്ദേഹം അവിടെ പോകുന്നു, ആ ജോലി ചെയ്യുന്നു. ഇപ്പം നമുക്കറിയാം, കേരളത്തിൽ നിന്ന് AK Antony സമുന്നതനായ കോൺഗ്രസ് നേതാവാണ്. AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി BJP ചേർന്നു. BJP ചേർന്നിട്ട് ഈ അനിൽ ആന്റണിയെ കേരളത്തിൽ ആരെങ്കിലും കാണുന്നുണ്ടോ? എന്താ കാണാത്ത? അനിൽ ആന്റണിക്ക് കൊടുത്തിരിക്കുന്ന ജോലി, അദ്ദേഹം ഇപ്പോൾ ദേശീയ സെക്രട്ടറിയാണ്, വിവിധ സംസ്ഥാനങ്ങളുടെ പ്രഭാരിയാണ്, പ്രത്യേകിച്ച് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ. അദ്ദേഹത്തിനാണെങ്കിൽ ഈ വിദേശകാര്യ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നല്ല അറിവുള്ള ആളാണ്. ഫോറിൻ പോളിസിയിൽ റിസർച്ച് ചെയ്തിരിക്കുന്ന ഒരാളാണ് അനിൽ ആന്റണി. അതുകൊണ്ട് തന്നെ ഈ അതിർത്തി, മറ്റു രാജ്യങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിൽ പ്രത്യേക ദൗത്യവുമായിട്ട് നരേന്ദ്രമോദി സർക്കാർ അനിൽ ആന്റണിയെ നിയോഗിച്ചിരിക്കുകയാണ് പാർട്ടിയുടെ ഭാഗത്തുനിന്ന്. അനിൽ ആന്റണിക്ക് വേറെ ഔദ്യോഗികമായ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയൊന്നുമല്ല, അദ്ദേഹം പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഈ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് അവിടെ വേണ്ട സാഹചര്യം ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളും കാര്യങ്ങളും ചെയ്യുന്നു. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിരന്തര യാത്ര ചെയ്യുന്നു. പക്ഷെ കേരളത്തിലെ മാധ്യമങ്ങൾ അതൊന്നും വാർത്തയാക്കാറില്ല, അതിൻ്റെ ആവശ്യവും അവർക്കില്ല. പക്ഷെ അനിൽ കണ്ടോളൂ, ഈ അനിൽ ആന്റണി ഭാവിയിൽ സുരേഷ് ഗോപിയെ പോലെ ഒരു വലിയ നേതാവായിട്ട് BJPയിൽ ഉയർന്നു വരും.
അപ്പോൾ ഇതൊക്കെ BJPയെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു കാര്യമേ അല്ല. ഇപ്പോൾ സുരേഷ് ഗോപി ഇതൊന്നും അറിയുന്ന പോലുമില്ല. അതറിഞ്ഞാൽ തന്നെ സുരേഷ് ഗോപി ചിരിച്ച് പുച്ഛിച്ച് തള്ളും. ഓ, അവിടെ എന്തെങ്കിലും ഇപ്പോൾ കോൺഗ്രസിൻ്റെ KSU, കോൺഗ്രസിൻ്റെ വിദ്യാർത്ഥി സംഘടനയായ KSUവിൻ്റെ നേതാവ് ജില്ലാ പ്രസിഡന്റാണെന്ന് തോന്നുന്നു അല്ലേ, ഗോകുൽ, അയാൾ പരാതി കൊടുത്തിരിക്കുന്നു സുരേഷ് ഗോപിയെ കാണാനില്ല. സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് ജയിച്ച MP ആണ്. സുരേഷ് ഗോപി എപ്പോഴും തൃശ്ശൂർ പെറ്റുകിടക്കേണ്ട ആളല്ല. അദ്ദേഹം ഇപ്പോൾ പാർലമെന്റ് സമ്മേളനം നടക്കുകയാണ്, പാർലമെന്റിലാണ് അദ്ദേഹത്തിൻ്റെ ആവശ്യം. അവിടെ അദ്ദേഹം തൃശ്ശൂരിനെ പ്രതിനിധീകരിച്ച് തൃശ്ശൂരിൻ്റെ ആവശ്യങ്ങളുമായിട്ട് പാർലമെന്റിൽ ചെല്ലേണ്ട ആളാണ്. എന്ന് മാത്രമല്ല കേരളത്തിൽ നിന്നുള്ള ഒരു
പക്ഷേ അല്ല, ഈ KSUവിന്റെ നേതാവ് ഒരു വലിയൊരു മണ്ടത്തരം കാണിച്ചു. കാണാനില്ലെന്ന് സുരേഷ് ഗോപിയെ ചോദ്യം ചോദിച്ചപ്പോൾ തിരിച്ചടിയാണ് ഉണ്ടായത്. ഇങ്ങനെ പ്രിയങ്ക എവിടെ?
അതെ
പ്രിയങ്കയെ കാണാനില്ലല്ലോ.
അല്ല പ്രിയ, വയനാട് ഇത്രയും വലിയൊരു ദുരന്തം നടന്നു, തൃശ്ശൂർ ദുരന്തമൊന്നുമില്ല. സുരേഷ് ഗോപിയുടെ അടയാളങ്ങൾ അവിടെ ഒരുപാടുണ്ട്. ആകാശപാതയായിട്ടും അല്ലാതെ മറ്റ് MP fund ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന കാര്യങ്ങളായിട്ടും ഒക്കെ സുരേഷ് ഗോപിയെ അവിടെ ഇവിടെയൊക്കെ കാണാനുണ്ട്. തൃശ്ശൂർ പട്ടണത്തിലും തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലും പല സ്ഥലത്തും സുരേഷ് ഗോപിയെ കാണാനുണ്ട്. ഈ പ്രിയങ്ക എവിടെ പോയി? വയനാടെന്ന് ജയിച്ച MP ആണ്. അവിടെ ഒരു ദുരന്തം നടന്നു. ഇത്ര മനുഷ്യർ, ഏതാണ്ട് 500-ലധികം മനുഷ്യർ അവിടെ പ്രകൃതി ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടു. ഒരുപാട് പേർക്ക് അവരുടെ ജീവനല്ലാതെ വേറൊന്നും തിരിച്ചു കിട്ടിയില്ല. എല്ലാം പോയി, വീടടക്കം എല്ലാം കുത്തിയൊലിച്ചു പോയി. അവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും ഈ പ്രിയങ്കയെ കാണുന്നില്ലല്ലോ എന്നാണ്. അവിടെ ഒന്ന് വന്ന് തല കാണിച്ച് ഈ സാരിയും ചുറ്റി അവിടെ വന്ന് തലയും കാണിച്ച് വെച്ച് അവർ പോയി. അല്ലാതെ ഈ പറയുന്നത് പോലെ അവരവിടെ നിന്ന് ഒരു MP ചെയ്യേണ്ട ധാർമ്മികമായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഈ പ്രിയങ്ക ഗാന്ധിയെ വയനാട് ആരെങ്കിലും കണ്ടോ?
അല്ല, അത് എനിക്ക് തോന്നുന്നത് അത് ഏറ്റവും വലിയ തെറ്റ് പറ്റിയിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണ്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അത് ചോദ്യം ചെയ്യണം. കാരണം ഈ അവിടത്തെയുള്ള സിദ്ദിഖ് അടക്കമുള്ള VD Satheesan അടക്കമുള്ള നേതാക്കൾ പറയുകയാണ് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഈ പിണറായി സർക്കാരിനെ വിമർശിക്കുകയാണ്. ഈ പിണറായി സർക്കാർ മാത്രമല്ലോ, അപ്പോൾ അവിടെ MP എന്തിനാണ് അല്ലേ? പിന്നെ ഇവർക്ക് പരസ്പരം കുറ്റം പറയാൻ പറ്റൂല, പരസ്പരം ആ മുകളിൽ പോയിരിക്കണ്ടേ.
അതാണ് കാരണം. കാരണം ഇവർ രണ്ടുപേരും ഡൽഹിയിൽ ഒരുമിച്ചാണ് നടപ്പും ഇരിപ്പും ഒക്കെ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എങ്ങനെ പ്രിയങ്കയെ കുറ്റം പറയാൻ പറ്റും? അപ്പം അതുകൊണ്ട് ഈ വാളയാറ് കടക്കുന്നത് വരെ ഉള്ളൂ നാരായണ, അത് കഴിഞ്ഞാൽ പിന്നെ കൂരായണയാണ്. അതാണ് കേരളത്തിലെ CPM-ന്റെ ഗതികേട്, അതാണ്. അതുകൊണ്ട് CPM-ൽ നിന്ന് നമ്മൾ അതൊന്നും പ്രതീക്ഷിക്കണ്ട. പക്ഷേ ഇവർ രണ്ടുപേരും ഒരുമിച്ച് സുരേഷ് ഗോപിയെ കുറ്റം പറയും, സുരേഷ് ഗോപിയെ കാണാനില്ലെന്ന് പരാതി കൊടുക്കും. സുരേഷ് ഗോപി ഇന്ത്യയുടെ പാർലമെന്റിലുണ്ട്. അദ്ദേഹം ഇതാ ഇപ്പം കേന്ദ്ര സർക്കാർ നിയോഗിച്ചിട്ട്
അല്ല, എന്നിട്ടാ ഞാൻ തുടക്കം സൂചിപ്പിച്ചതുപോലെ മുരളീധരൻ മൗനത്തിലാണ്. അദ്ദേഹം തോൽവിയെ ഉൾക്കൊള്ളുന്നുണ്ടല്ലേ?
അല്ലാതെ വേറെ എന്ത് ചെയ്യും?
കാരണം ഈ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പരാജയപ്പെട്ട് കരഞ്ഞ് നിലവിളിക്കുന്നത് സുനിൽകുമാറാണ്. സുനിൽകുമാറിനെ അപേക്ഷിച്ച് മുരളീധരന്റെ കരച്ചിൽ കുറവാണ്.
അല്ല, മുരളീധരനും കരയുന്നുണ്ടെങ്കിലും സുനിൽകുമാറിന്റെ അത്ര ഉച്ചത്തിൽ കരയുന്നില്ല.
അപ്പൊ എന്റെ അത്ര കരയുന്നില്ല.
മുരളീധരനും പറയുന്നുണ്ട് അവിടെ വോട്ട് ചേർത്തു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു.
അല്ല, ഇത് ഭയാനകമായ കരച്ചിലാണ്. സ്വന്തം പഞ്ചായത്തിൽ പോലും പിന്നോട്ട് പോയിട്ട്.
അതെ, സ്വന്തം പഞ്ചായത്ത് അന്തിക്കാട് പഞ്ചായത്തില് സ്വന്തം ബൂത്തിൽ പോലും വലിയ രീതിയിൽ പിന്നാക്കമായി പോയി. അവിടെ പോലും BJPക്ക് 137 വോട്ടിന്റെ ലീഡുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഈ സുനിൽകുമാറിന്റെ കരച്ചിൽ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് സഹതാപം തോന്നുകയാണ്. ഇയാളെ ആരെങ്കിലും ഒന്ന് വിളിച്ചാൽ പാർലമെന്റിൽ കൊണ്ടുപോയി ഇരുത്തണേ, എവിടെയെങ്കിലും ഒന്ന് ഇരുത്തണേ എന്ന് ഒന്ന് അങ്ങനെ ഒരു സഹതാപമാണ് വാസ്തവത്തിൽ സുനിൽകുമാറിനോട് തോന്നുന്നത്. നല്ല മന്ത്രിയായിരുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ പല പരിപാടികളും റിപ്പോർട്ട് ചെയ്യാനൊക്കെ പോയിട്ടുള്ളതാണ്.
അല്ല, ഇന്നലെ ചാനൽ ചർച്ചയിൽ ഈ പിന്നെ അവിടുത്തെ മുൻ ജില്ലാ പ്രസിഡന്റ് അനീഷ് കുമാറും ഇദ്ദേഹവും സുനിൽകുമാറും ചർച്ചയിലാണ്.
ആ
അപ്പോൾ അനീഷ് കുമാർ ചോദിക്കുകയാണ്, നിങ്ങൾ ഇത്രയും പരാതി ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് കോടതിയിൽ പോയില്ല? അപ്പോൾ അതിന് മറുപടി പറയാതെ അദ്ദേഹം എൻ്റെ കയ്യിൽ രേഖയുണ്ട്, ഞാൻ നേരത്തെ പരാതി കൊടുത്തിട്ടുണ്ട്, ഈ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്.
ഉവ്വ്.
എന്തുകൊണ്ട് കോടതിയിൽ പോയില്ല? പരാതി ഉണ്ടെങ്കിൽ കോടതിയിൽ പോയില്ലെന്ന് ആവർത്തി ചോദിക്കുമ്പോഴും ഇദ്ദേഹം വഴിമാറ്റിയിട്ട് അവസാനം പറയുകയാണ്, അനീഷേ, നമ്മൾ നാളെയും കാണാനുള്ളവരാണ്, കാരണം നമ്മളെല്ലാം പരിചയക്കാരാണ്. അങ്ങനെ അദ്ദേഹം കരയുന്നില്ലെന്നേ ഉള്ളൂ.
അല്ല, അത് സുനിൽകുമാറിന് ഇനി ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇനി ഒരു തവണ തൃശ്ശൂരിൽ നിന്ന് മത്സരിച്ച് ജയിക്കാൻ സുനിൽകുമാറിന് പറ്റുമോ? സുനിൽകുമാറിൻ്റെ ചീട്ട് കീറി കൈ കൊടുത്തില്ലേ? ഇനി ഒന്ന് പാർട്ടി ടിക്കറ്റ് കൊടുക്കത്തില്ല. ഇപ്പോൾ തന്നെ സുനിൽകുമാർ പറഞ്ഞത് മുഴുവനും പിണറായിക്കും പിണറായി സർക്കാരിനും അദ്ദേഹത്തിൻ്റെ തന്നെ പാർട്ടിയിലെ മന്ത്രി കെ രാജനും എതിരെയാണ്, അല്ലേ? വോട്ട് അനധികൃതമായിട്ട് ചേർത്ത് കൊടുത്തു, വോട്ട് മറിച്ചു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ടായി, എന്തൊക്കെയാണ് പറഞ്ഞത്? ഇതെല്ലാം ആരെയാണ് ബാധിക്കുന്നത്? ഇതെല്ലാം മന്ത്രി കെ രാജനെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനെയും CPM-നെയൊക്കെ അല്ലേ ബാധിക്കുന്നത്?
CPM.
ഇപ്പുറത്ത് തൃശ്ശൂരിൽ ഇങ്ങനെ വോട്ട് ചേർത്ത് കൊടുത്തു എന്ന് പറയുമ്പോൾ അപ്പുറത്ത് ആലത്തൂർ പകരം BJP സഹായിച്ചു എന്നല്ലേ സുനിൽകുമാർ പറയാതെ പറയുന്നത്? ആലത്തൂരിൽ BJP CPM-നെ സഹായിച്ചു, തൃശ്ശൂരിൽ CPM BJPയെ സഹായിച്ചു. ഇതല്ലേ CPM BJPയെ സഹായിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം BJP തിരിച്ച് ഒരു പ്രത്യുപകാരം എന്നുള്ള നിലയ്ക്ക് തൊട്ടപ്പുറത്ത് ജയിച്ചിരിക്കുന്ന ആൾ ആകെ ഒരു സീറ്റിൽ BJP ഒരു സീറ്റിലേ ജയിച്ചിട്ടുള്ളൂ, CPM ഒരു സീറ്റിലേ ജയിച്ചിട്ടുള്ളൂ. അപ്പോൾ ആ ജയം പരസ്പരം ഇങ്ങോട്ട് സഹായിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അങ്ങോട്ട് സഹായിച്ചു എന്നല്ലേ? ഉദ്ദിഷ്ടകാര്യ കാര്യത്തിന് ഉപകാരസ്മരണ എന്നൊക്കെ പറയുന്ന പോലെ. അപ്പോൾ ഈ സുനിൽകുമാർ പറയുന്നത് മുഴുവനും ആർക്കെതിരെയാണ്? LDFനും മുഖ്യമന്ത്രി പിണറായി വിജയനും റവന്യൂ മന്ത്രി കെ രാജനും ഒക്കെ എതിരെയല്ലേ ഈ സംസാരിക്കുന്നത് മുഴുവനും?
അദ്ദേഹത്തിൻ്റെ വകുപ്പിലെ ജീവനക്കാരല്ലേ ഈ ജോലികളൊക്കെ ചെയ്യുന്നത്? ഈ ഇലക്ഷൻ സംബന്ധിച്ച പട്ടിക തയ്യാറാക്കൽ ഉൾപ്പെടെയുള്ള ജോലികൾ അതും സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെയല്ലേ ചെയ്യുന്നത്? അല്ലാതെ ആകാശത്തുനിന്ന് ബംഗാളിൽ നിന്ന് തൊഴിലാളികളെ കൊണ്ടുവന്ന് കെട്ടിയിറക്കിയല്ലല്ലോ അത് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഈ പറഞ്ഞ് വിലപിച്ച് കരഞ്ഞ് ഈ തോൽവി എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് മേക്കപ്പ് ചെയ്യാനുള്ള ഒരു ശ്രമത്തിലാണ്. ഇപ്പോൾ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ് വരികയാണ്, എവിടെയെങ്കിലും സീറ്റ് കിട്ടണം, മത്സരിച്ചേ പറ്റൂ. CPI ആണെങ്കിൽ ഈ ഉപ്പ് വച്ച കലം പോലെ അലിഞ്ഞലിഞ്ഞലിഞ്ഞ് തീർന്നുകൊണ്ടിരിക്കുകയാണ്. കലവും തീർന്നു, ഉപ്പും തീർന്നു. അതുപോലെ മുന്നണിയും ഇല്ല, CPIയും ഇല്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. CPM മാത്രം അവശേഷിക്കും കുറച്ച് നാൾ കൂടി. അങ്ങനെ മൊത്തത്തിൽ ഇടതുപക്ഷത്തിന് കനത്ത തിരിച്ചടി രാജ്യമെങ്ങും കിട്ടിക്കൊണ്ടിരിക്കുന്നു. അത് കേരളത്തിലും അത് പ്രതിഫലിക്കും, വലിയ താമസമൊന്നുമില്ല. ഇത് നല്ലവണ്ണം മനസ്സിലാക്കിയിട്ടാണ് സുനിൽകുമാർ ഇനി ഒരു തവണ കൂടെ നിയമസഭയുടെയോ പാർലമെൻറ്റിൻ്റെയോ പടി ചവിട്ടാനുള്ള ഭാഗ്യം കിട്ടില്ലല്ലോ എന്നുകൂടി ഓർത്താണ് ഈ കരച്ചിൽ എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒരു ജയം ജയമായിട്ട് അംഗീകരിക്കുക. ജനങ്ങളാണ് വോട്ടിട്ട് ജയിപ്പിച്ചത്, അല്ലാതെ സുരേഷ് ഗോപി ഓട് പൊളിച്ച് പാർലമെൻറ്റിനകത്തേക്ക് ഇറങ്ങിയതല്ല. ഈ സത്യം ഇനിയെങ്കിലും അംഗീകരിക്കാൻ CPI അത് അംഗീകരിച്ചു, LDF അത് അംഗീകരിച്ചു, CPM അംഗീകരിച്ചു. ഇനിയെങ്കിലും അത് അംഗീകരിക്കാൻ സുനിൽകുമാറും K മുരളീധരനും തയ്യാറാകണം എന്നാണ് ജനാധിപത്യ വിശ്വാസികൾക്ക് പറയാനുള്ളത്.